മാനേ വ്യവഹാരികേ ചാന്ദ്ര സൗരമാനേന പ്രഭവാദീനാം ഷഷ്ഠ സംവത്സരണാം മധ്യേ 1200-ാം വത്സരേ ദക്ഷിണായനെ ഹേമന്തഋതൗ കന്നിമാസേ കൃഷ്ണപക്ഷേ രവിവാരേ ശുഭനക്ഷത്ര ശുഭയോഗ ശുഭകരണാദി അനേക ഗുണവിശേഷേണ വിശിഷ്ടായ ശുഭതിഥൗ കശ്യപഗോത്രജാതസ്യ. ഇവരുടെ പേര്, നക്ഷത്രം, ജന്മനക്ഷത്രം പറഞ്ഞാൽ മതി. പാറുക്കുട്ടി നാമധേയസ്യ ചോതി നക്ഷത്ര ജാതസ്യ മമ മാതൃപ്രേതസ്യ സംസ്കാര അന്തർഗത പഞ്ചപിണ്ഡദാന കർമ്മം ആചാര്യമുഖേന അഹം അദ്യ കരിഷ്യേ നമ. മുഖത്തൊഴിഞ്ഞിട്ട് പിണ്ടം വെക്കുന്ന ഇലയുടെ നടുവിൽ വെക്കുക. കേട്ടോ, അവിടെ ഒരു സ്പൂണുണ്ട്. ഒന്ന് കുറച്ച് ചന്ദനവും കൂടി അഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ വേറെ തരും കേട്ടോ. പവിത്രം ചന്ദനവും പൂവും കൂടി എടുക്കുക. രണ്ടെണ്ണം എടുത്തോ. ഒന്ന് തീർത്ഥം, തീർത്ഥം തൊട്ട് തരും. രണ്ട് കൈയിലുമായിട്ട് ഇങ്ങനെ പിടിച്ചോളൂ. പറയുന്നത് നമ്മൾ 5 ദേവതകൾക്കാണ് ബലി. മൃത്യുസ്ഥാനത്ത് ബ്രഹ്മദേവനും, ദ്വാരദേശം വാതിൽക്കൽ വിഷ്ണുവിനും, വിശ്രമസ്ഥാനത്ത് രുദ്രനും, മാർഗമധ്യത്തിൽ യമനും, ചിതാസ്ഥാനത്ത് പ്രേതദേവതയ്ക്കും ബലി കൊടുക്കും. ഇവിടെ നാലെണ്ണം ചെയ്യുള്ളൂ. ഒന്ന് ചിതാസ്ഥാനത്തെ പിണ്ടകർത്താവ് മാത്രം ചെയ്താൽ മതി. അപ്പൊ പറഞ്ഞോളൂ. കശ്യപഗോത്ര ജാതസ്യ പാറുക്കുട്ടി നാമധേയസ്യ ചോതി നക്ഷത്ര ജാതസ്യ മമ മാതൃപ്രേതസ്യ മൃത്യുസ്ഥാനെ ബ്രഹ്മോ ദേവത ദ്വാരദേശേ വിഷ്ണു ദേവത വിശ്രമസ്ഥാനെ രുദ്രോ ദേവത മാർഗമധ്യേ യമോ ദേവത ഇദം ദർഭാസനം നമ.
ദർഭയുടെ മുകളിൽ സമർപ്പിക്കുക. സ്ഥാനേ ബ്രഹ്മോ ദേവത ഇദം തിലോദകം സമർപ്പയാമി. ആ ദർഭയിലേക്ക് കാണിച്ചിട്ട് ദർഭയിൽ ഒഴിക്കും. എള്ളും വെള്ളവും കൂടി, അതാണ് തിലോദകം എന്ന് പറയുന്നത്. തില എള്ളും ഉദകം വെള്ളവുമാണ്. അപ്പൊ രണ്ടും കൂടി കൊടുക്കുക. ഒന്നുകൂടി എടുക്കുക, എള്ളെടുത്തോളൂ. ഇത് പറയാ, ദ്വാരദേശേ വിഷ്ണോ ദേവത ഇദം തിലോദകം സമർപ്പയാമി. ഇങ്ങനെ കൈ ഇവിടെ കാണിച്ചോളൂ. അപ്പൊ ആ വിരലിലൂടെ അങ്ങ് വീണോളൂ. അതങ്ങനെ ഒന്നും കൂടി എടുക്കുക. വിശ്രമസ്ഥാനേ രുദ്രോ ദേവത ഇദം തിലോദകം സമർപ്പയാമി. പിണ്ടെടുത്തു. ഒന്നും കൂടി എടുക്കുക. മാർഗമധ്യേ യമോ ദേവത ഇദം തിലോദകം സമർപ്പയാമി. ഇങ്ങോട്ട് അവർക്ക് കൊടുക്കണം. ഒരു ഉരുളിക്കവിടെ ബാക്കി വെച്ചിട്ട് ബാക്കി മൂന്നാക്കായിട്ട് കൊടുത്തു. ആദ്യം നമ്മൾ ഈ ചന്ദനം എള്ളെല്ലാം കൊടുത്താൽ അതിലേ വെക്കാവുള്ളൂ. കൊടുത്തു കൊടുത്തു. കയട്ടൊരു മൂന്ന് പാത്രത്തിൽ, മൂന്നോ രണ്ടോ പാത്രത്തിൽ വെള്ളം എടുക്കണം കൈ നനയ്ക്കാൻ. ഒരെണ്ണം തരാം. ഒരെണ്ണം മൂന്നിലയിലായിട്ട് കൊടുത്തോണ്ടല്ലോ, കുറച്ചും കൂടി കൊടുക്കാമല്ലോ. അപ്പുറം അപ്പുറത്തേക്ക്. ഈ കിട്ടിയ പിണ്ടം നാലായിട്ടൊന്ന് കൈകൊണ്ട് മാടി വെക്കുക. നാല് ഭാഗമായിട്ടൊന്ന് മാടി കൈകൊണ്ട് വിരലുകൊണ്ടൊന്ന് മാടി വെച്ചാൽ മതി. എന്നിട്ട് ഒരു ഭാഗം എടുക്കുക. നാല് ബലിയാണ് ഇവിടെ ചെയ്യുക. നാല് പിണ്ടം വെക്കണം. അപ്പൊ അതുകൊണ്ടാണ് നാലായിട്ട് മാടുന്നത്. എന്നിട്ട് ഒരെണ്ണം എടുത്ത് ഉരുട്ടാൻ പറ്റിയ ഉരുട്ടുക. ഉരുട്ടി ഇതാ പറ്റുമെങ്കിൽ ഇതാ ഈ ഭാഗത്ത് കൂടെ ആ ദർഭയുടെ മുകളിലേക്ക് വെക്കുക. അല്ലെങ്കിൽ വാരി വെച്ചാലും മതി. ഇതാ ഇങ്ങനെ ഈ ഭാഗം എന്നിട്ടൊന്ന് തൊട്ട്, ആ കൈ നനയ്ക്കാനായിട്ടില്ല, തൊട്ട് പിടിച്ച്. ഇതാ ഇങ്ങനെയാണ്. ഇതാ ഈ വിരലൊന്ന് ഇവിടെ വരണ്ട് തൊട്ട് പിടിച്ച് പറഞ്ഞോളൂ. പിണ്ടത്തിന്റെ മേലെ തൊടണം. ആ ഇല കുറച്ച് അങ്ങോട്ട് നിങ്ങൾ അടുത്ത് വെച്ചോ. ആ, എന്നിട്ട് വേണ്ടത് പറയുക. മൃത്യുസ്ഥാനേ ബ്രഹ്മോ ദേവത ഇദം പിണ്ഡം സമർപ്പയാമി. എന്നിട്ട് കൈ നനയ്ക്കുക. എന്നിട്ട് അടുത്ത പിണ്ഡം ഉരുട്ടിയെടുക്കുക. കൈ നനച്ചിട്ട്, കൈ നനച്ചിട്ട്. എന്നിട്ട് അതേപോലെ പിണ്ഡം വെച്ച് തൊട്ട് പിടിച്ച് പറയാ. ദർഭയുടെ മുകളിൽ വെച്ചോ. നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും വെക്കാൻ പറ്റില്ല, വാരി അവിടെ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് തൊട്ട് പിടിച്ച് പറഞ്ഞോളൂ. ദ്വാരദേശേ വിഷ്ണോ ദേവത ഇദം പിണ്ഡം സമർപ്പയാമി. കൈ നനച്ച് അടുത്ത് മൂന്നാമത്തെ. എന്നിട്ട് ദർഭയുടെ മുകളിൽ വെച്ച് തൊട്ട് പിടിച്ച് പറയുക. പറഞ്ഞിട്ടേ കൈ നനയ്ക്കുക. വെച്ചോ, പിണ്ഡം വെച്ചോ. തൊട്ടിട്ട് പറഞ്ഞോളൂ. തൊട്ടിട്ട് പറ. ആ, പിണ്ഡത്തിൽ തൊടു. വിശ്രമസ്ഥാനേ രുദ്രോ ദേവത ഇദം പിണ്ഡം സമർപ്പയാമി. കൈ നനച്ചിട്ട് പിണ്ഡം എടുക്കുക. തുടച്ചെടുക്കണ്ട, ഒന്ന് വാരി ഇങ്ങ് എടുത്തോളൂ. തുടച്ചൊന്നും കൂടി എടുക്കുന്ന, അതുകൊണ്ടാ പറഞ്ഞ തുടച്ച്. എന്നിട്ട് പിണ്ഡം വെക്കുക, തൊട്ട് പിടിച്ച് പറയാ. മാർഗമധ്യേ യമോ ദേവത ഇദം പിണ്ഡം സമർപ്പയാമി. കൈ നനയ്ക്കുക. ബാക്കിയുള്ള അരി അവിടെ പിണ്ടത്തിന്റെ അരി മാത്രം, എള്ളൊന്നും എടുക്കണ്ട. പിണ്ടം വെച്ചതിന്റെ ബാക്കിയുണ്ടോ, പിണ്ടാവശേഷം എന്നാ പറയാ, അതൊന്ന് വാരി എടുത്തോളൂ. പറ്റുന്നത്ര ഒന്ന് എടുത്താൽ മതി. എന്നിട്ട് അവിടെ പറഞ്ഞ് സമർപ്പിക്കണം. ഓം പിണ്ഡാനാമുപരി പിണ്ഡാവശേഷം നമ. എന്നിട്ട് കൈ നനച്ചോളൂ. എന്നിട്ട് ആ ബാക്കി എള്ളുണ്ടോ അവിടെ? ഇനിയുണ്ടോ? എള്ളില്ലെങ്കിൽ കുറച്ച് എള്ളുള്ളതൊന്ന് എടുത്തോളൂ. ഇവിടെ ലേശം.
ഇവിടെ എള്ളില്ല.
ദുപരി തിലോദകം എന്നാണ് പറയാ കേട്ടോ. എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു തിലോദകമാണ്. എള്ളെടുത്തില്ലേ? പറഞ്ഞോളൂ. മതി, മതിയോ? ഓം ആബ്രഹ്മ സ്തംഭപര്യന്തം ദേവ ഋഷി പിതൃ മാനവ തൃപ്ത്യന്തു പിതരഃ സർവേ മാതൃ മാതാ മഹാദയ അതീത കുലകോടീനാം സപ്തദ്വീപ നിവാസിനാം ആബ്രഹ്മ ഭുവനാൻ ലോക ഇദമസ്തു തിലോദകേ.
Incoming call from Babu Jose Kodalil Beverage is identified by Truecaller.
സാറേ, ഞാൻ വിളിക്കാം, ഒരു മരിച്ച വീട്ടിലാണ്, തിരിച്ച് വിളിക്കാം.
തിലോദകം. പിണ്ടത്തിന്റെ മേലേക്ക് തിലോദകം കൊടുക്കുക കേട്ടോ.
എന്നിട്ട് എഴുന്നേറ്റ് നിൽക്കാം. മെല്ലെ എഴുന്നേൽക്കുക.
എണീറ്റ് നിൽക്കാം.
മെല്ലെ എഴുന്നേറ്റ് നിന്നോളൂ. ജഗദാധാര ശംഖ ചക്ര ഗദാധര അക്ഷയ പുണ്ടരീകാക്ഷ പ്രേതമോക്ഷ പ്രദോഭവ. പിണ്ടത്തിന്റെ മേലെ സമർപ്പിക്കുക. ഇനി പിണ്ടകർത്താവ് ഒഴികെ നിങ്ങൾ രണ്ടാൾ പവിത്ര ഊരുക. നിങ്ങൾ കുറച്ച് പൂവെടുത്ത് പിടിച്ചു. അവിടെ ഒരു ബലിയുണ്ട് നിങ്ങൾക്ക്, അതുകൊണ്ടാണ് പവിത്ര പൂരാത്ത. പവിത്ര ഊര് എന്നിട്ടത് അഴിക്കുക. ഒരറ്റം പിടിച്ചു വലിച്ചാൽ അതിങ്ങനെ നീറി നിന്നോളൂ. നിങ്ങളാ പൂവ് ഇങ്ങനെ പിടിച്ചാൽ മതി. ഒന്ന് അഴിച്ച് നേരെയാക്കിയിട്ട് ഇങ്ങനെ തൊഴുത് പിടിച്ച് പറയാം. ഓം മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം ഉമേശ്വര സർവം ക്ഷമസ്വ പാപേഭ്യ മുഞ്ചിദദ്യ പിതൃന്മമ. പിണ്ടത്തിന്റെ മേലെ സമർപ്പിച്ചോളൂ. മുണ്ടിന്റെ അറ്റം ഒന്ന് തോർത്തിന്റെ അറ്റം ഒന്ന് നനയ്ക്കുക. തോർത്ത് കൊടുക്കുക നിങ്ങൾ. അത് കൊടുത്തിട്ടുണ്ട്. തോർത്തിന്റെ അറ്റം ഒന്ന് നനയ്ക്കുക. ഉടുത്ത മുണ്ടിന്റെ. അസ്മിൻ കുലേ ജാത അപുത്രോ ഗോതൃണോ സ്മൃത തേന ഗൃഹണന്തു വസ്ത്ര നിഷ്പീഡിത ഉദകം. ഒന്നും കൂടി നനച്ചിട്ട് പിണ്ടത്തിന്റെ മേലേക്ക് ഒന്ന് പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. മതി. പൂ ഒന്ന് എടുത്തോളൂ, ഉള്ള പൂ ഒരെണ്ണം എടുത്തു ഒന്ന്. ഇനി ബലി നിങ്ങൾ സമർപ്പിക്കുകയാണ് കേട്ടോ. ഉള്ള പൂ ഒരെണ്ണെടുത്താൽ യസ്യ സ്മൃത്യ നാമ ഉക്തവ്യ തപോ യജ്ഞ ക്രിയാദിഷു ന്യൂനം സമ്പൂർണതാം യാതി സദ്യോം വന്ദേതം അച്യുതം. പിണ്ടത്തിന്റെ മേലെ സമർപ്പിക്കുക. എന്നിട്ട് ഇപ്പുറത്തെ ഇലയില്ലേ, ആ ഇലയെടുത്ത് പിണ്ടം കമിഴ്ത്തി മൂടുക. ആ പാത്രങ്ങളൊക്കെ മാറ്റിക്കോളൂ. എന്നിട്ട് പിണ്ടം കമിഴ്ത്തി മൂടി അത് വേറെ പാത്രത്തിലേക്ക് മാറ്റണം. എന്നിട്ട് ഇനി എല്ലാവർക്കും ഉള്ള പൂവൊന്ന് കൊടുക്കുക. സമൂഹമായിട്ട് പ്രാർത്ഥിക്കുക. പൂ കിട്ടിയാൽ മതി.
സമൂഹ പ്രാർത്ഥനയാണ് ചൊല്ലിത്തരാം, എല്ലാവരും ഒന്ന് ഏറ്റു ചൊല്ലണം. ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ നിന്റെ കാരുണ്യം പരേതാത്മാവിനേകണേ. ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ നിന്റെ സായുജ്യം പരേതാത്മാവിനേകണേ. പോരുന്നില്ലൊന്നുമീ ഞങ്ങൾ പോയാൾക്കുള്ള ഗതാഗതം എല്ലാം നിങ്കലർപ്പിപ്പൂ. കാത്തുകൊള്ളുക ദൈവമേ. പാപമോചനമുണ്ടാവാൻ പുണ്യവൃദ്ധി ഭവിക്കുവാൻ ദൈവമേ നിന്റെ കാരുണ്യം പരേതാത്മാവിനേകണേ. നിന്റെ നാമം മഹാമന്ത്രം, നിന്റെ ധ്യാനം മഹാക്രിയ, നീ താൻ പുരോഹിതൻ ദേവാ. സർവകർമ്മൈക സാക്ഷി നീ, എല്ലാം ഒടുക്കം വന്നൈക്യം അണയും ശാന്തിധാമമാം. ദൈവമേ നിന്റെ സായുജ്യം പരേതാത്മാവിനേകണേ. സദ്ഗുരു സച്ചിദാനന്ദ, സദ്ഗുരു ഭക്തവത്സല, സദ്ഗുരു നിന്റെ കാരുണ്യം പരേതാത്മാവിനേകണേ.
സദ്ഗുരു നിന്റെ സായുജ്യം പരേതാത്മാവിനേകണേ. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീനാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. മുഖത്ത് വീഴാതെ സമർപ്പിച്ചു.